നമസ്കാരം കൂട്ടുകാരെ, താളും തവരയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വർഷം ഞാൻ ചക്ക ചിപ്സൊന്നും ആക്കി വെച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് ലാസ്റ്റ് ചക്കയാണ്. ഇത് വെച്ചൊരു ചക്ക ചിപ്സ് ഉണ്ടാക്കാൻ വെച്ചിട്ട് ചക്ക ഉരിഞ്ഞ് നന്നായി ഇതാക്കിയതിന് ശേഷം സ്ലൈസായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ വറുത്തെടുക്കാനായിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് ഞാൻ എണ്ണയും കൂടി ഒഴിച്ചിട്ടുണ്ട്. എണ്ണ കാഞ്ഞ് വരുമ്പോൾ നമുക്ക് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ചക്ക ഇട്ടിട്ട് വറുത്തെടുക്കാം. എണ്ണ കാഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ചക്ക കുറച്ച് ഇട്ടിട്ട് ഇത് ഇട്ടിട്ടൊരു രണ്ട് മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്ക് ഇതിന് ആവശ്യത്തിന്റെ ഉപ്പും വെള്ളം ഞാൻ കലക്കി വെച്ചിട്ടുണ്ട്. അതൊന്ന് കുടയണം. നമ്മൾ നേരത്തെ ഇട്ട ഉടനെ തന്നെ ഉപ്പും വെള്ളം ഒഴിക്കാൻ പാടില്ല, അന്നേരം ചക്ക അങ്ങനെ വെന്തു പോകും. പക്ഷെ കുറച്ചൊരു വരണ്ടതിന് ശേഷം ഇത് ഉപ്പും വെള്ളം തളിച്ച് കൊടുക്കണം. ഉപ്പും വെള്ളം തളിച്ച് കൊടുത്തിട്ട് ഒന്ന് കുറച്ചും ഫ്രൈ ആകുന്ന സമയത്ത് നമുക്കതിനെ തിരിച്ച് മറിച്ചിട്ട് കൊടുക്കാം. നന്നായി മൊരിച്ചെടുക്കണം. എന്നിട്ട് ഇത് നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? നല്ല മൊരിഞ്ഞ് ക്രിസ്പിനെസ്സോട് കൂടിയിട്ട് ഒച്ച കേൾക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒന്നാം വട്ടം ചക്ക ചിപ്സ് വറുത്ത് കോരിയിരിക്കുന്നു. ഞാനിതിൽ മഞ്ഞപ്പൊടിയോ അങ്ങനെ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. മഞ്ഞപ്പൊടിയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നല്ല മൂത്ത ചക്കയാണെങ്കിൽ സാധാരണ അതിന് തന്നെ മഞ്ഞ കളറ് വരും. ഇനിയിപ്പോൾ നമ്മൾ രണ്ടാം ട്രിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഞാൻ ചക്ക മൂക്കുന്നതിന് മുമ്പിൽ ആദ്യമായിട്ട് തന്നെ ചക്ക ചിപ്സാക്കി എടുക്കലുണ്ട്. പക്ഷേ ഇപ്രാവശ്യം എനിക്കത് പറ്റിയില്ല. അതുകൊണ്ട് ഇപ്പോൾ ലാസ്റ്റത്തെ ചക്കയാണിത്. ലാസ്റ്റത്തെ ചക്ക വെച്ചിട്ട് ചിപ്സ് ഉണ്ടാക്കുന്നതാണ്. ഈസി ആയിട്ട് പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഇതാണ്. വലിയ ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. കുറച്ച് ഉപ്പും വെള്ളവും എണ്ണയും പിന്നെ കുറച്ച് ചക്കയും ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് അടിപൊളി ചിപ്സ് റെഡിയാവും. അപ്പോൾ നമ്മളെ ചിപ്സെല്ലാം ഇങ്ങനെ എണ്ണയിലിട്ട് വറുത്ത് കോരിയെടുത്ത് നല്ലൊരു ഡബക്കകത്ത് അടച്ച് വെച്ചിരുന്ന് നമുക്ക് ആവശ്യാനുസരണം എടുത്തിട്ട് കഴിക്കാം. ചക്ക ഇല്ലാത്ത സമയത്ത് നമുക്ക് കഴിക്കാമല്ലോ. അപ്പോൾ ഇത് നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നന്നായി എണ്ണ ചൂടായതുകൊണ്ട് ലാസ്റ്റ് ആകുമ്പോൾ കുറച്ചും കളർ മാറിയിട്ടുണ്ട് ഇതിന്റെത്. സിമ്മിൽ വെച്ചിട്ട് വേണം കേട്ടോ അതിനെ. ഒരു നല്ലോണം ചൂടായി കഴിഞ്ഞാൽ നമ്മൾ ഇടുമ്പോൾ ഇല്ല നല്ല ഒച്ച കേൾക്കുന്നില്ലേ, നല്ല ക്രിസ്പിനെസ്സോട് കൂടിയിട്ടുള്ള നല്ല ചക്ക വറവായിട്ടുണ്ട്. നമ്മളിത് ആദ്യം ഒന്ന് വറുത്ത് കോരി എടുത്തതിന് ശേഷം പിന്നെ നല്ലോണം എണ്ണ ചൂടായിട്ടുണ്ടാകും. പിന്നെ നമ്മൾ എണ്ണ കുറച്ചും തീ സിമ്മിൽ വെച്ചിട്ട് ചെറിയ ചൂടിലിട്ടിട്ട് വേണം ഇതുണ്ടാക്കാൻ. അപ്പോൾ എല്ലാവരും ഒന്നിങ്ങനെ ഉണ്ടാക്കി നോക്കോളും. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ ബൈ ബൈ.